ക്രഷർ സാമഗ്രികളുമായി അന്യസംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ടോറസ് വാഹനങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുന്നതായി ടോറസ് ടിപ്പർ ഓണേഴ്സ് അസോസിയേഷൻ. വെല്ലുവിളികളെ നേരിടാൻ സംഘടിതമായ പ്രവർത്തനങ്ങളും അധികാരികളിലേക്ക് വസ്തുതകൾ എത്തിക്കുകയും വേണം. ഇതിനായി Taurus Tipper Owners Association Idukki എന്ന പേരിൽ സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിർമ്മാണ വസ്തുക്കളുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിനൊപ്പം ടിപ്പർ ടോറസ് രംഗം നിരവധി തൊഴിൽ സാധ്യതകളും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ അൻപത് ലക്ഷം രൂപയിലധികം വിലയുള്ള ടോറസ് ടിപ്പറുകളുടെ ഉടമകൾ എന്ന നിലയിൽ ഏറെ ലാഭമുണ്ടാക്കുന്ന വാണിജ്യം നടത്തുന്നു എന്ന നിലയിലുള്ള സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും ഉണ്ടാകുന്നത്. അപൂർവം ചില ആളുകളിൽ നിന്നുമുണ്ടായ അപകടങ്ങളും വീഴ്ചകളും കണക്കിലെടുത്ത ഈ രംഗത്തുള്ള സകലരോടും വൈരാഗ്യപൂർണമായ നടപടിയാണ് ഉണ്ടാക്കുന്നതെന്നും ഉടമകൾ പറയുന്നു.
ടിപ്പർ പിന്നെ ഈ ഇടുക്കി ജില്ലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം എത്തിക്കുന്നത് ഈ ടോറസ് ടിപ്പറിൽ നിന്നാണ്. നമുക്ക് ജില്ലയിൽ ഈ സാധനം കിട്ടാത്തത് കൊണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്കിത് കൊണ്ടുവരാൻ മാർഗമുള്ളൂ. എന്നാൽ തമിഴ്നാടിന്റെ നിന്നും നമ്മളിത് കൊണ്ടുവരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉൾപ്പെടെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിലെ അധികാരികളിൽ നിന്ന് നേരിടുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒറ്റയ്ക്കൊരാൾക്ക് പരിഹരിക്കുവാൻ ആകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളൊരു അസോസിയേഷൻ എന്ന രീതിയിൽ ഇത് സംഘടിതമായി നീങ്ങുവാൻ തീരുമാനിച്ചത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഗുണ്ടായിസ പിരിവ് പോലെ തമിഴ്നാടിൻ്റെ മേഖലകളിൽ ഇങ്ങോട്ട് കയറി വരുന്ന വണ്ടികളിൽ പിരിവ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വാർത്താ ചാനലുകളിലൊക്കെ ഒത്തിരി വാർത്തകൾ വന്നതായി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ഇതെല്ലാം പിന്നെ അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മെറ്റീരിയലുകളും സാധനങ്ങളും കേരളത്തിൽ എത്തിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ വീട് പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പിന്നെ ഈ മെറ്റീരിയൽ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് മിതമായ ഒരു വിലയ്ക്ക് കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഇപ്പോൾ കൊടുക്കുന്നതിനേക്കാൾ ഇരുപത് രൂപയുടെ മുകളിൽ ഒരു അടിക്ക് തന്നെ വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ നേരിടുന്ന വലിയ പ്രശ്നം ഈ പാസിംഗ് ലോഡ് ഓടുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ട്. പാസിംഗ് ലോഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നിലവിൽ നമ്മുടെ വണ്ടിയുടെ ബോഡിയുടെ പകുതി മാത്രമാണ് അതിനകത്ത് കയറ്റുവാൻ പറ്റുകയുള്ളൂ. ആ രീതിയിലോട്ട് വന്നാൽ ഇപ്പോൾ നിലവിൽ ഇടുക്കിയിൽ കിട്ടുന്ന മെറ്റീരിയൽ കിട്ടുന്നതിനേക്കാൾ ഏതാണ്ട് ഒരു യൂണിറ്റ് ഒരു അടിക്ക് പതിനഞ്ചും ഇരുപതും രൂപ വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഇതിനെയെല്ലാം ഫേസ് ചെയ്യുവാനും ഇതെല്ലാം ആളുകളെ ബോധ്യപ്പെടുത്തുവാനും ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനും വേണ്ടിയാണ് ഇങ്ങനെ ടിപ്പർ ഓണേഴ്സ് അസോസിയേഷൻ എന്ന നിലയിൽ ഈ പിന്നെ ഇടുക്കിയിലുള്ള തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഓടുന്ന വണ്ടികൾ എല്ലാവരും തന്നെ കൂടി സംഘടിതമായി നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയത്.
തമിഴ്നാട്ടിൽ കേരളത്തിനേക്കാൾ പ്രയാസകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. വാഹന സംബന്ധമായ ചെറിയ പോരായ്മകൾ പോലും ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. നിയന്ത്രണമില്ലാതെ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നതിന് തടയിടുന്നതിനാണ് പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സംവിധാനവും ചില ഉദ്യോഗസ്ഥർക്ക് പണം ഈടാക്കാൻ മാത്രമായി മാറിയിരിക്കുകയാണെന്നും ഉടമകൾ പറഞ്ഞു. പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യത്തിൽ Taurus Tipper Owners Association Idukki ജില്ല എന്ന പേരിൽ സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിബി സിറിയക്, ഷിജോ Thomas, Prince Cherian, Rajendran T V, Bijumon N S എന്നിവർ പങ്കെടുത്തു.